നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഇപ്പോൾ ഒരുപാട് നാളായി. അപ്പോൾ സുഹൃത്തുക്കൾ പലരും പേഴ്സണലായിട്ടും അല്ലാതെ ചോദിക്കുന്നുണ്ട്, എന്താ വീഡിയോ ചെയ്യാമെന്ന് ചോദിക്കുന്നുണ്ട്. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. നമ്മൾ ആ കാരണങ്ങളും കാണിച്ചുകൊണ്ട് ഒരു പുതിയ വീഡിയോ വരുന്നുണ്ട്. നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത് പുനലൂരാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പാലായിൽ നിന്ന് ഏകദേശം ഒരു 85-90 കിലോമീറ്റർ ദൂരമുണ്ട് അങ്ങോട്ടേക്ക് സൈറ്റിലേക്ക്. അപ്പോൾ യാത്രാമധ്യേ ഞങ്ങളിപ്പോൾ പൊന്തമ്പുഴ വനത്തിലാണ് ഉള്ളത്. നമ്മളിന്ന് ചെയ്യുന്നത് സിമെൻറ്റെക്സാണ്. സിമെൻറ്റെക്സ് ചെയ്യുന്ന വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്, വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. 1 ലിറ്റർ ടോപ്പ് കോട്ടും 1 ലിറ്റർ ബേസ് കോട്ടും അടക്കം ഒരു കോംബോ പാക്കാണ് വന്നിരുന്നത്. അതിപ്പോൾ വളരെ മനോഹരമായിട്ട് ഒരു ബോക്സിലാണ് പാക്ക് ചെയ്ത് വരുന്നത്. ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ മെറ്റീരിയൽ അപേക്ഷിച്ചിട്ട് നമുക്ക് ഈ 1 ലിറ്റർ മെറ്റീരിയൽ കൊണ്ട് ഈസി ആയിട്ട് ഒരു 100-ന് മുകളിൽ ഏരിയ കവർ ചെയ്യാൻ പറ്റും. അതായത് 90 മുതൽ 120 വരെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. പക്ഷേ നമ്മളിപ്പോൾ ചെയ്ത് ചെയ്ത് എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് ഇതിൻ്റെ കവറേജിലും ഫിനിഷിങ്ങിലും ഒക്കെ ഓരോ ദിവസം ചെല്ലുന്നതോറും മാറ്റം വരുന്നുണ്ട്. ഇതാണ് product. 1 litre top coat, 1 litre base coat. Base coat എമൽഷനാണ് വരുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് 100 സ്ക്വയർ ഫീറ്റ് വോളാണ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ചെയ്യുന്നത് കണ്ടു നോക്കാം.
100 സ്ക്വയർ ഫീറ്റ് വാളാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ആ 100 സ്ക്വയർ ഫീറ്റ് വാൾ ചെയ്തതിന് ശേഷവും ഈ 1 ലിറ്റർ ടിന്നിനകത്ത് ഇനിയും മെറ്റീരിയൽ ബാക്കിയുണ്ട്. ഏകദേശം ഒരു നാലിലൊന്ന് ഭാഗം മെറ്റീരിയലിനകത്ത് ബാക്കിയുണ്ട്. കമ്പനി അവകാശപ്പെടുന്ന പോലെ തന്നെ 90 മുതൽ 120 വരെയാണ് കമ്പനി അവകാശപ്പെടുന്നത്. തുടക്കക്കാർക്ക് ആ കവറേജ് കിട്ടാറുണ്ട്. നമ്മൾ ഏത് മേഖലയും പോലെ തന്നെ എക്സ്പീരിയൻസിന് പ്രാധാന്യമുണ്ടല്ലോ, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് അനുസരിച്ചിട്ട് നമുക്ക് അതിന് കൂടുതൽ കവറേജ് കിട്ടുന്നുണ്ട്. ഇതെൻ്റെ മാത്രം അനുഭവമല്ല, ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കളും ഇതേ അനുഭവമാണുള്ളത്. അപ്പോൾ ആപ്ലിക്കേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഒരു നല്ലൊരു ചോയ്സാണ്. ഞാൻ ഈ പ്രൊഡക്റ്റിൻ്റെ കാര്യത്തിൽ വളരെ തൃപ്തനാണ്. ഫിനിഷിങ്ങിൻ്റെ കാര്യത്തിലും കവറേജിൻ്റെ കാര്യത്തിലും വളരെ മുൻതൂക്കം നിൽക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് ആവശ്യമുള്ള ആപ്ലിക്കേറ്റർമാർക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാം, നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചെയ്യുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അതുകൂടാതെ നിങ്ങളുടെ സംശയങ്ങൾക്കും മെസ്സേജ് അയച്ചിട്ടോ കോൾ ചെയ്തോ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ഈ വർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.